Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ ലൈവിൻ്റെ അകത്ത് ജീവൻ വന്നിട്ട് പോയി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് ചുമ്മാ സോഷ്യൽ മീഡിയ പല അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഒരു കാര്യമില്ല. ഇവർ ജസ്റ്റ് ഫ്രണ്ട്സ്, അതായത് അനുമോളും ജീവനും ജസ്റ്റ് ഫ്രണ്ട്സ്. ഒത്തിരി റീൽസ് കണ്ടിട്ടുണ്ട്, അവർ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇത്രയൊക്കെ നമുക്ക് അറിയത്തുള്ളൂ. ഇവർ തമ്മിൽ ഒന്നും ഉള്ളതായിട്ട് അറിയില്ല. നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, ജനം വെറുതെ ഗോസിപ്പ് പറയുന്നുള്ളൊരു വിചാരമാണ്. പക്ഷെ ഇന്ന് ഇപ്പൊ ലൈവ് നടക്കുന്ന കണ്ട ഇവർ തമ്മിൽ എന്തോ ആന പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നും. അതായത് അനുമോള് തീരെ അങ്ങ് ഇല്ലാണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് സ്റ്റാച്ചു ആയിട്ട് ഇങ്ങനെ ഐസായി പോവില്ലേ, ആ ഒരു രീതി. ജീവനെ കണ്ടു കഴിഞ്ഞപ്പോഴേ നേരെ ബാത്റൂം ഏരിയയിലേക്ക് പോയി ഡ്രസ്സിംഗ് റൂമിലൊക്കെ പോയി പൊട്ടിക്കരഞ്ഞാകെ എൻ്റെ ജീവിതം നശിപ്പിച്ച ഒരാളാന്ന് എന്തോ എന്തോ ഒരു ഡയലോഗൊക്കെ വന്നിട്ടുണ്ട്, വ്യക്തമല്ല, അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ ആദിലെ നൂറെയൊക്കെ കരച്ചിലൊക്കെ അടക്കി പിടിച്ച് ഒരു വിധത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ലിവിങ് റൂമിലും അവരെ യാത്ര അയക്കുമ്പോഴും എല്ലാം ഈ അനുമോൾ ഇരിക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ വളരെയധികം വേറൊരു വ്യക്തി പോലെ, അതായത് ഒരു സ്റ്റാച്ചു പോലെ ആയിപ്പോയി. ജീവനൊക്കെ ലാസ്റ്റ് ജീവൻ കൈ കൊടുക്കാൻ പോയായിരുന്നു, അതൊക്കെ ഒഴിഞ്ഞു മാറി, കൈ കൊടുത്തില്ല. ലാസ്റ്റ് ആ ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ വാതുക്കലെത്തുമല്ലോ, വാക്ക് വാതുക്കലെത്തിയിട്ട് അവർ ഫോട്ടോ എടുത്തിട്ടും പിന്നെയും പിന്നെയും ചുമ്മാതെ അങ്ങ് വലിഞ്ഞു വലിഞ്ഞ് നിൽക്കുക. അതിൻ്റെ അപ്പുറത്തെ ഡോറിൻ്റെ അപ്പുറത്തേട്ട് അവർ പോകാതെ ഇങ്ങനെ നിൽക്കുന്നു. അത് ഈ നെവിനെല്ലാം കൂടെ കൂടി ഒരു പിന്നെയും പിന്നെ ഞാൻ ഉടനെ വരും, ഞങ്ങളുടെ അടുത്തല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അവസാനം ബിഗ് ബോസിന് എന്തോ എന്നിട്ട് ബിഗ് ബോസ് അവരെ പറഞ്ഞ് അവരെ യാത്ര അയക്കൂ എന്ന് പറയുന്നു. കാരണം പോകുന്നില്ല. അപ്പൊ പിന്നെ ആദിലെ നൂറേയും എല്ലാം ആയിട്ട് അനുമോള് ഒരു കുടയൊക്കെ ചൂടി ജസ്റ്റ് ഒന്ന് പുറകിലാവുന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. ഒരു മൈൻഡും ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല, കൈ കൊടുക്കാൻ ചെന്നിട്ട് കൈ കൊടുത്തിട്ടില്ല, ഒന്നുമല്ല. അപ്പൊ ഇത്രയും കാലം ഞാൻ ഓർത്തിരുന്ന ഒരു കാമുകനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പത്തിൽ ഒരാളുണ്ടായിരുന്ന അയാൾക്ക് എന്തോ ഫിലിം ഫീൽഡിലോട്ട് പോയപ്പം ഇഷ്ടപ്പെട്ടില്ല, അയാൾ കല്യാണം കഴിച്ച് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണെന്നാ ഞാൻ ഓർത്തെ. പക്ഷെ അങ്ങനെയല്ല, ഏതോ ഒരാളുമായിട്ട് സ്നേഹബന്ധമുണ്ട്, അതുമായിട്ട് വഴക്ക് പിടിച്ചു, പിന്നെ അത് കേസാക്കെ ആയി എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ശൈത്യയോട് പറഞ്ഞായിട്ടുണ്ട്. ആ ശൈത്യ അത് എന്ന് ആര്യനോട് പറഞ്ഞായിട്ടുണ്ട്. ആര്യൻ അത് പുറത്ത് പറയുകയൊക്കെ ചെയ്തപ്പം ആര്യൻ പറയുന്നുണ്ട് അത് ആര്യൻ ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയാന്ന് പറയുന്നുണ്ട്. പിന്നെ അന്ന് മസ്താനി ഉണ്ടെന്ന് തോന്നുന്നു, മസ്താനിയാണത് പറഞ്ഞെന്ന് തോന്നുന്നു. അല്ലാതെ ആര്യനോട് ശൈത്യയല്ല പറഞ്ഞത്. ശൈത്യ പുറ പിന്നീന്ന് കുത്തിയെന്നും പറഞ്ഞു ശൈത്യയോട് പിണങ്ങി അനുമോൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ എല്ലാ കാമുകനും ജീവന്റെ പേരാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പഴാ ഇപ്പൊ തോന്നുന്നുണ്ട്. സത്യമായിട്ട് ഇന്നത്തെ അനുമോളുടെ രീതി കാണുമ്പോൾ ഈ പറഞ്ഞു വെച്ച ആ ഒരു കാമുകൻ്റെ ജീവിതം നശിപ്പിച്ചെന്നും കേസായെന്നും അങ്ങനെയൊക്കെ പറയുന്ന ആള് ജീവനാന്ന് നമുക്ക് തോന്നുന്നു. നമുക്ക് കാണുന്ന പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. ഇത്രയും ദിവസം ഞാൻ ഓർത്തിരുന്ന ജീവനുമായിട്ട് നമ്മൾ എപ്പോഴും റീൽസ് കണ്ടിരിക്കുന്നു, നല്ലൊരു ജോഡി, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല എന്നുള്ളതാണ് ഈ അപവാദം മുഴുവൻ ജനം വെറുതെ ഒരു ഊഹത്തിന്റെ പുറത്ത് പറയുന്ന ഞാൻ കരുതേ. പക്ഷെ ഇവർ തമ്മിൽ നേരായിട്ട് ഇന്ന് ശത്രുക്കളാണ്, അത് മാത്രം കണ്ടറിയാം. എന്താണ് ഇവരുടെ ഇടയിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അനുമോള് മറ്റൊരു വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. യാതൊരു ഇത് ഇങ്ങനെ എങ്ങനെ മനുഷ്യർക്ക് മാറാൻ പറ്റും? കരച്ചിലും അത് കഴിഞ്ഞ് പിന്നെ ബലം പിടിച്ചു കരയാതിരിപ്പും, പിന്നെ ഇപ്പൊ ഷാനവാസ് ഓരോരുമൊക്കെ ആശ്വസിപ്പിക്കുന്നു എടുക്കുന്നു ഒക്കെയുണ്ട്. അയ്യോ, ഇത് എന്ത് സംഭവമാണെന്നുള്ള സത്യത്തെ അറിയില്ല. ജീവനെ കാണുമ്പോൾ ജീവനോ വളരെ കൂളായിട്ട് എന്നാൽ പിന്നെ ഏഷ്യാനെറ്റ് ഈ പരിപാടി ഉണ്ടാക്കണ്ടായിരുന്നു അല്ലെ? ജീവന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഇവരുടെ ഇടയിൽ എന്തെങ്കിലും ഉണ്ട്, ജീവന് വേണേ ആ ഒരു ഹാപ്പി കപ്പിൾ എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടി വന്നാലേ ജീവൻ ഒഴികെ ബാക്കിയുള്ളവർ വന്നാൽ മതിയായിരുന്നു. ജീവന് വേണേ അനുമോളെ ഫേസ് ചെയ്യാതെ ഒഴിവാക്കായിരുന്നു. ഇതൊന്നും ചെയ്യാതെ വന്ന് ഇത് കണ്ടിട്ട് ഇവരുടെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്താണേലും പെണ്ണിനാണ് എന്നും എവിടെയും നഷ്ടം ഇത് കാണുമ്പോൾ തോന്നുന്നു. കാരണം ആണായ ആള് നല്ല കൂളായിട്ട് വന്ന് അടിച്ചു പൊളിച്ച് ഹൗസിൽ വന്ന് ഞാനിവിടെ വരേണ്ടതായിരുന്നു, പല കാര്യം കൊണ്ട് വിട്ടുപോയതാണ് ബിഗ് ബോസിൽ വരാതെ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് പോകുന്നു. അത് കണ്ടൊരു പെണ്ണാകെ ഞെട്ടി വിറച്ച് ജീവനില്ലാത്ത ശരീരത്തിൽ ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് പോകാന്ന് അനുമോളെ അങ്ങനെയാണ് തോന്നിയത്. ശരീരത്തിൽ നിന്ന് ജീ രക്തം മുഴുവൻ വാർന്നു പോയാൽ എങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഒരു അനുമോള് ഇവിടെ മറ്റേ എതിർകക്ഷി അടിച്ചു പൊളിച്ച് നടക്കുന്നു. ഇതാണ് സമൂഹം. നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാം, നഷ്ടങ്ങൾ എന്നും സ്ത്രീകൾക്ക് മാത്രം എന്ന് പറയാൻ തോന്നും. ഇപ്പോൾ പുരുഷന്മാർ മെക്കിട്ട് കയറും. പക്ഷേ ഇന്നത്തെ അനുമോളുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നിയത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.